വെറ്ററൻസ് കായികമേളയിൽ മികച്ച നേട്ടം കൈവരിച്ച ചന്ദേര പോലീസ് സ്റ്റേഷനിലെ ഹോംഗാർഡ് കയ്യൂരിലെ ഗോപാലനെ അനുമോദിച്ചു. തിരുവനന്തപുരത്ത് നടന്ന വെറ്ററൻസ് ഫെഡറേഷൻ സംസ്ഥാന അത്ലറ്റിക് മീറ്റിൽ രണ്ട് സ്വർണവും ഒരു വെള്ളി മെഡലും നേടിയ പി ഗോപാലൻ മറ്റ് മേളകളിലും നിരവധി നേട്ടങ്ങൾ കരസ്ഥമാക്കിയിട്ടുണ്ട്.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
തലസ്ഥാനത്ത് നടന്ന വെറ്ററൻസ് അത്ലറ്റിക് മീറ്റിൽ high jump, hurdles, triple jump തുടങ്ങിയ ഇനങ്ങളിൽ മെഡലുകൾ വാരിക്കൂട്ടിയപ്പോൾ Senior Sports and Games Association Kasaragod ജില്ലാ അത്ലറ്റിക് മീറ്റിൽ ട്രിപ്പിൾ ജമ്പിലും ജാവലിംഗ് ത്രോയിലും സ്വർണവും ഷോട്ട്പുട്ടിൽ വെള്ളിയും ഗോപാലൻ നേടിയിരുന്നു. ചന്ദേര പോലീസ് സ്റ്റേഷൻ ഹാളിൽ നടന്ന അനുമോദന ചടങ്ങിൽ പ്രിൻസിപ്പൽ എസ് ഐ ജിയോ സദാനന്ദൻ ഗോപാലന് ഉപഹാരം നൽകി. S I N K Satheesh Kumar അധ്യക്ഷത വഹിച്ചു. S I V M Madhusoodanan, M Deepesh, home guard association ജില്ലാ സെക്രട്ടറി ദാമോദരൻ, സി ഷിജിത്ത്, കെ പ്രഭേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. ഹോംഗാർഡ് ഗോപാലൻ മറുപടി പ്രസംഗം നടത്തി. സാമൂഹ്യനീതി വകുപ്പ് കണ്ണൂർ ഓഫീസിൽ ജോലി ചെയ്യുന്ന കെ സ്മിതയാണ് ഗോപാലന്റെ ഭാര്യ. ഇളയ മകൾ ദേവിക അച്ഛന്റെ കായിക പാരമ്പര്യം തുടരുന്നുണ്ട്. ദേശീയ സ്കൂൾ വോളിബോൾ താരമാണ് ദേവിക. നീലേശ്വരത്തെ ബി എഡ് വിദ്യാർത്ഥിനി ഗോപികയാണ് മൂത്ത മകൾ. News bureau, Cheruvathur.